ഇന്ന് സ്വർണ വിലയിൽ വർധന. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപയും പവന് ആയിരത്തി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത്. നിലവിൽ പവന് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്.
വിപണിയിലെ ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കുമായാണ് ഇന്ന് സ്വർണ്ണ വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പവന് ആയിരത്തി നാൽപ്പത് രൂപയുടെ വർധനവുമായി വില എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലെത്തി. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപയും പവന് ആയിരത്തി നാൽപ്പത് രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇന്നലെ രാവിലെ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഉയരത്തിലേക്ക് വന്നു. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും america ചൈന വ്യാപാര യുദ്ധത്തിന് അയവ് വന്നതുമാണ് കഴിഞ്ഞ ദിവസം സ്വർണ്ണവില ഇടിയുന്നതിന് കാരണമായത്. എന്നാൽ russia യുക്രൈൻ സംഘർഷം വീണ്ടും രൂക്ഷമായതും ചൈനയ്ക്കെതിരെ വീണ്ടും trump രംഗത്തെത്തിയതുമാണ് സ്വർണത്തെ വീണ്ടും സ്വാധീനിക്കുന്നത്. ആഗോളതലത്തിലെ അനിശ്ചിതാവസ്ഥ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലേക്ക് എത്തിക്കുന്നു. മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണം കൂടുതൽ നേട്ടം നൽകുന്നത് kerala ത്തിലും നിക്ഷേപകരെ ആകർഷിക്കാൻ കാരണമാകുന്നു. ജനം, കൊച്ചി.